ഡോക്ടർ, ഇപ്പം നമ്മുടെ ഈ കാസർഗോഡ് കണ്ണൂരൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ ഇവർ എപ്പോഴും ഈ ഓടി നടക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ മുട്ടുവേദന വന്ന് ഓടി നടക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇവർ ഭയങ്കര ഡിപ്രഷനിലേക്ക് പോകും. കാരണം ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് വീട്ടിലിരിക്കാന്ന് പറയുമ്പോൾ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഈ മുട്ടുവേദന അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മാനസികമായ ഒരു പിരിമുറുക്കമാണ് മുട്ടുവേദന വരിക എന്ന് പറയുന്നത്. അവർക്ക് ഒരു രോഗമല്ലെങ്കിൽ പോലും അതൊരു അവരുടെ എല്ലാവിധ ലൈഫ് സ്റ്റൈൽ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു വിഷമം അവർക്കുണ്ട്. ഇത് വരാതിരിക്കാൻ, പ്രിവെൻറ്റ് ചെയ്യാനും, മുട്ടുവേദന വരാതിരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മുടെ സാധാരണക്കാർക്ക് അറിയില്ല. നമ്മളെല്ലാവരും ഇപ്പോൾ ഇവിടെ നമ്മുടെ ഭക്ഷണ രീതി ഡോക്ടർക്ക് അറിയാം. നമ്മൾ ജങ്ക് ഫുഡ് കഴിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ നെയ്യ് ചേർന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ നമ്മളാരും മുട്ടുവേദന വരുമോ എന്ന് വെച്ച് ഭക്ഷണം കൺട്രോൾ ചെയ്യാതെ പോകുന്ന ശീലം നമുക്ക് ആർക്കും ഇല്ല. എന്നാൽ മുട്ടുവേദന വരുമ്പോൾ നമുക്ക് ആ വേദന കാരണം നമുക്ക് നമ്മുടെ ദൈനംദിന പ്രവർത്തനം നമുക്ക് പഴയ പോലെ ഓട്ടത്തിലേക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു വിഷമത്തിലൂടെ ജീവിതം തന്നെ നിന്ന് പോകുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അവർക്ക് അങ്ങനെയുള്ള ചിന്താഗതി വരാതിരിക്കാൻ വേണ്ടി ഡോക്ടർക്ക് നൽകുന്ന അഡ്വൈസ് എന്താണ്?
യെസ്, ഇത് മുട്ടുവേദന വരാതിരിക്കാനായിട്ട് എൻ്റെ അഡ്വൈസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, first of all complete lifestyle modification. ഇതിനകത്ത് വെയിറ്റ് കൺട്രോൾ ചെയ്യണം, മുട്ടിൻ്റെ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം, അത് റെഗുലറായിട്ട് ഒരു സ്കെഡ്യൂൾഡായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അറ്റ് the same time ഒരുപാട് സ്ട്രെയിൻ വരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. For example, Indian commode use ചെയ്യാതെ യൂറോപ്യൻ കമോഡ് യൂസ് ചെയ്യുക, സ്റ്റെപ്സ് യൂസ് ചെയ്യാതെ എസ്കലേറ്റർ യൂസ് ചെയ്യുക, ഒരു ഏജ് കഴിഞ്ഞാൽ എസ്കലേറ്റർ യൂസ് ചെയ്യുക അല്ലെങ്കിൽ ലിഫ്റ്റ് യൂസ് ചെയ്യുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുട്ടുവേദന പ്രോഗ്രസ് ചെയ്യാതിരിക്കും. പിന്നെ അതിൻ്റെ ആക്ച്വൽ കറക്റ്റ് സൊല്യൂഷൻ കണ്ടുപിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മെഡിസിൻസ് കൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും ഏർലി സ്റ്റേജസിൽ. അഡ്വാൻസ് സ്റ്റേജസിലാണെങ്കിൽ നീ റീപ്ലേസ്മെൻറ്റിന് പോകേണ്ടി വരും. സോ മൊത്തത്തിൽ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വേണം. ജങ്ക് ഫുഡ് ഇങ്ങനെ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്കൊരു ഹെൽത്തി ഡയറ്റിലേക്ക് പോകേണ്ടി വരും.
ഇനി ഡോക്ടർ മറ്റൊരു മുട്ടുമാറ്റലിനെ പറ്റി ഡോക്ടർ പറഞ്ഞു, എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു. വേറൊരു വലിയൊരു സ്പേസാണ് അല്ലെങ്കിൽ ഷോൾഡർ സർജറീസിനെ പറ്റി കാണുന്നത്, ഷോൾഡർ ആർത്രോസ്കോപ്പി. ഇന്നും പലയിടത്തും ഷോൾഡർ സർജറി പ്രോപ്പറായിട്ട് ചെയ്യാൻ ഓർത്തോപെഡിക്സ് രംഗത്ത് ആളുണ്ടോ വെച്ചാൽ കേരളത്തിൽ വളരെ ചുരുങ്ങിയ ഒരു മൂന്നോ നാലോ പേരുടെ പേരെ കേരളത്തിലാകെ ഉണ്ടാവുള്ളൂ. അതിലൊരാളാണ് ഡോക്ടർ സുദീപ്, അല്ലേ? അപ്പോൾ ആ ഷോൾഡർ സർജറിയെ പറ്റി ഡോക്ടർ ഇത്രയും ഒരു പ്രാഗൽഭ്യം ഉണ്ടാക്കിയത് എങ്ങനെയാണ്? എന്താണ് ഷോൾഡർ സർജറി ഡോക്ടർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്?
ഓക്കെ, ഷോൾഡർ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി ആർത്രോസ്കോപ്പി സർജറി. അതായത് ഷോൾഡറിൻ്റെ ജോയിൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് it's a ball and socket joint. വലിയ ഹ്യൂമറൽ ഹെഡും ചെറിയ ഗ്ലീനോയിഡും. വലിയ humeral head is forming the ball, അതിൻ്റെ സോക്കറ്റ് വളരെ ചെറുതാണ്. അപ്പോൾ ഷോൾഡർ ജോയിൻറ്റ് വളരെ അൺസ്റ്റേബിൾ ജോയിൻറ്റാണ്. സോ അതിനെ സ്റ്റെബിലൈസ് ചെയ്യുന്നത് ഡൈനമിക് സ്റ്റെബിലൈസേഴ്സും പിന്നെ സ്റ്റാറ്റിക് സ്റ്റെബിലൈസേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഷോൾഡറിനുണ്ട്. ഈ ഡൈനമിക്കും സ്റ്റാറ്റിക് സ്റ്റെബിലൈസേഴ്സിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ ഫങ്ഷൻ വളരെ ഡിറ്റീരിയറേറ്റ് ആവും. സോ ഇത് നമുക്ക് വീണ്ടും തിരിച്ച് നമുക്ക് മൊബിലൈസ്, പേഷ്യൻറ്റിന് ഒരു മൊബൈൽ സ്റ്റേബിൾ ജോയിൻറ്റ് കൊടുക്കാനുള്ള ഉദ്ദേശമാണ് ഈ ഷോൾഡർ സർജറി എന്ന് പറഞ്ഞ ഒരു ഇമ്പോർട്ടൻസ്. ഇത് ഞാൻ ഗെയിൻ ചെയ്തത് എൻ്റെ ഫെലോഷിപ്പിലാണ്. അത് ചെന്നൈയിൽ നമ്മൾ ഗെയിൻ ചെയ്ത ഒരു സംഭവമാണ്. ഇതിൽ നമ്മൾ പേഷ്യൻറ്റിന് കീ ഹോൾ സർജറിയിൽ കൂടെ തന്നെ നമുക്ക് മോണിറ്ററിൽ കണ്ടുകൊണ്ട് നമുക്ക് റൊട്ടേറ്റർ കഫ്സ് റിപ്പയർ ആണെങ്കിലും അല്ലെങ്കിൽ ലേബ്രൽ റിപ്പയർ ആണെങ്കിലും നമുക്ക് ചെയ്യാനും പറ്റും. The patient very next day discharge ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പം ഒരു ഷോൾഡർ സർജന്റെ ഇമ്പോർട്ടൻസ് വളരെ ഇമ്പോർട്ടൻ്റ്. ഒരു ഷോൾഡർ സർജറി ചെയ്യുമ്പം അത് ഷോൾഡർ സർജൻ ആണോ എന്ന് ഉറപ്പ് വരുത്തേണ്ട ഒരു ഇമ്പോർട്ടൻസ് എന്നുണ്ട്. കാരണം എന്നാൽ മാത്രമേ ആ ഒരു പെർഫെക്ഷനോട് ഒരു കോംപ്ലിക്കേറ്റഡ് സർജറി ആവാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ?
ഇമ്പോർട്ടൻസ് ഉണ്ട്. അതെ, ചെയ്യാൻ പറ്റും.
സോ ഡോക്ടർ മുട്ടുമാറ്റിക്കലെ പറഞ്ഞു, ഷോൾഡർ സർജറിയെ പറഞ്ഞു. ഈ മുട്ടുമാറ്റിവെക്കലിനെ എത്താതിരിക്കാൻ വേണ്ടി ഒരു വ്യക്തി ജീവിത ശൈലിയിൽ അല്ലെങ്കിൽ lifestyle modifications, what should they concentrate to prevent knee replacement from them?
To prevent knee replacement for them എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is almost like asking like to prevent osteoarthritis.
Okay.
Osteoarthritis എന്ന് വെച്ചാൽ തേയ്മാനം. So how to prevent osteoarthritis? That is ചില പേഷ്യൻസിന് അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ലൈക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ ഹെറിഡിറ്ററി, പാരമ്പര്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഹെറിഡിറ്ററി അല്ലെങ്കിൽ how to prevent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഗുലർ എക്സസൈസസ്. നീ ജോയിൻറ്റിൻ്റെ ചുറ്റും മസിൽസ് ഉണ്ടാവും, ഹാംസ്ട്രിങ് മസിൽസ്, ക്വാഡ്രിസെപ്സ്, ഗാസ്ട്രോസോളിയസ്, ഈ മസിൽസിനൊക്കെ സ്ട്രെങ്തൻ ചെയ്യുക. അപ്പോൾ ഒരുവിധം ലോഡിങ് വരാതിരിക്കും. അധികം സ്റ്റെപ്പ് കയറി ഇറങ്ങാതിരിക്കുക, പിന്നെ താഴെ നിലത്തിരിക്കാതിരിക്കുക, അങ്ങനെ പിന്നെ നിസ്കരിക്കുമ്പോൾ താഴെ ഇരുന്ന് നിസ്കരിക്കാതെ ചെയർ യൂസ് ചെയ്തിട്ട് നിസ്കരിക്കുക. ഇങ്ങനത്തെ ഒരു കുറച്ച് പ്രിക്കോഷൻസ് ഒക്കെ ഫോളോ ചെയ്ത് റെഗുലറായിട്ട് നീ എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ ഒരുവിധം നമുക്ക് ഇതൊരു ലൈഫ് സ്റ്റൈലായിട്ട്, എക്സസൈസ് ഒരു ലൈഫ് സ്റ്റൈലായിട്ട് തന്നെ നമുക്ക് എടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ആവശ്യമുണ്ട്.
ഈ പലപ്പോഴും മുട്ടുമാറ്റി വെക്കലിന് ആൾക്കാർ പറയുമ്പോൾ എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ലെന്നാണ് ആദ്യം പറയുക.
അതെ,
അപ്പം നിസ്കരിക്കാൻ മുട്ട് മാറ്റി വെച്ചൽ ചെയ്ത ആൾക്ക് ഉടനടി അവർക്ക് നിസ്കാരം ആ ഒരു മതപരമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണോ?
ഡെഫിനറ്റ്ലി സാധിക്കുന്നതാണ്. The only point is അവർക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ നീ റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞ ഒരു ആൾക്കാണെങ്കിലും മുട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് പ്രഷർ കൂടും. അതുകൊണ്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് കഴിവതും ചെയറിൽ തന്നെ ചെയ്യാൻ പറയുക. പക്ഷേ അവർക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റില്ല എന്നല്ല പറയുന്നത്, പക്ഷെ ചെയ്യാൻ പറ്റും. പക്ഷേ മാക്സിമം ചെയർ ഉപയോഗിച്ച് തന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി ലൈഫ് ഡ്യൂറേഷൻ അത്രയ്ക്ക് നീണ്ടു കിട്ടും.
ഇപ്പം ഡോക്ടറിൻ്റെ ആ ഒരു പ്രാഗൽഭ്യവും നമ്മുടെ ഒരു വിഷനുമായ മേയോ ഓർത്തോപെഡിക്സ് എന്ന വലിയൊരു വിഷൻ അത് കണ്ണൂരിലെ ജനതയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെൻറ്റ് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അവിടെ ടെക്നോളജിയുടെ അഡ്വാൻസ്മെൻറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് ആ ഒരു അമേരിക്കൻ മോഡൽ ഓഫ് ട്രീറ്റ്മെൻറ്റ് ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ ജില്ലയിലെ ഒരു വടക്കൻ കേരളത്തിലെ ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ അവൈലബിൾ ആണ് എന്നൊരു വലിയ സന്തോഷ വാർത്ത നമ്മുടെ ജനങ്ങളിലുണ്ട്. അപ്പം അത്തരം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഡോക്ടറെ സമീപിക്കാവുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡോക്ടർ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും എന്തൊക്കെയാണ് മുട്ടുമാറ്റിവെക്കൽ മാറ്റിവെക്കാൻ തന്നെ, മുട്ടുമാറ്റിവെക്കൽ ഇല്ലാണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ കൂടുതൽ സാധിക്കും.
യെസ്, ഡെഫിനറ്റ്ലി. കാരണം ഇത് നമ്മൾ നമ്മുടെ ട്രെയിനിങ് കംപ്ലീറ്റ് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണല്ലോ ഇത് കംപ്ലീറ്റ്ലി. സോ നമ്മൾ എവിടെ പോയിട്ട് ട്രെയിൻ ചെയ്താലും ബേസിക്കലി നമ്മുടെ നാട്ടിലും പിന്നെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് that is the best thing that can happen.
അതെ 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 ഇന്നും സാധാരണക്കാർക്ക് അത് കൊടുക്കാൻ പറ്റണം എന്നുള്ള.
അതെ.
ഇപ്പം ഒരു ജിമ്മിൽ പോയി ഒരു ദിവസം ഒരു മണിക്കൂർ ട്രെഡ്മിൽ ഉപയോഗിക്കുന്ന ആൾ അല്ലെങ്കിൽ അരമണിക്കൂർ ട്രെഡ്മിൽ ഉപയോഗിക്കുന്ന ആൾക്ക് ഈ മുട്ടുവേദനയ്ക്ക് സാധ്യത കൂടുമോ?
ഇല്ല, ജിമ്മിൽ പോയിട്ട് ട്രെഡ്മില്ലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് മുട്ടുവേദന വരാനുള്ള ചാൻസ് ഒന്നുമില്ല.
ചാൻസ് കുറവാണ്. ഈ മുട്ടുവേദന അല്ലെങ്കിൽ പല വേദനകൾ വരുമ്പം ആൾക്കാർക്ക് ഒരു എന്താ പറയുക, ഒരു തിരുമൽ ചികിത്സ, അത് പ്രോപ്പർ ആയുർവേദിക്കിന് നന്നായി ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഞാനതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. പക്ഷേ ആയുർവേദമല്ലാതെ നമുക്ക് പച്ചമരുന്നുകൾ കൊണ്ടും അല്ലെങ്കിൽ നമ്മൾ പല ശാസ്ത്രീയമല്ലാത്ത രീതിയിലൊരു തിരുമൽ മെത്തേഡുകൾ ഇന്ന് പലരും പരസ്യപ്പെടുത്തുന്നുണ്ട്, അത് ശരിയാവുന്നുണ്ടെന്ന് പറയുന്നുമുണ്ട്. ഇത് ശരീരത്തെ ബാധിക്കുന്ന കാര്യമാണോ, അതോ അതിനുവേണ്ടി ഇൻടേക്കായിട്ട് എന്തെങ്കിലും കഴിക്കുന്നത് നല്ലതാണോ? പെയിൻ കില്ലേഴ്സ്, അലോപ്പതി തന്നെ പെയിൻ കില്ലേഴ്സ് ഒരുപാട് കഴിക്കുന്നത്, ഈ മുട്ടുവേദനയുള്ള ആൾക്കാർ ഡെയിലി പെയിൻ കില്ലർ കഴിക്കുന്നതിനെ പറ്റി എന്താണ് ഡോക്ടർ പറയാനുള്ളത്?
ഇത് വളരെ വാലിഡ് ക്വസ്റ്റ്യൻ ആണ്. Because തേയ്മാനം വന്നു കഴിഞ്ഞാൽ പലരും യൂസ് ചെയ്യുന്നത് പെയിൻ കില്ലേഴ്സാണ്. ചിലർ ഇങ്ങനെ സാറ് പറഞ്ഞ പോലെ ഒരു ആയുർവേദിക് ഹോസ്പിറ്റലിലോ പോയിട്ട് തിരുമിക്കുക, അല്ലെങ്കിൽ അൺകൺവെൻഷണലായിട്ട് അൺസയൻറ്റിഫിക് ആയിട്ട് തിരുമിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു പ്രോപ്പർ ഒരു ഓസ്റ്റിയോആർത്രൈറ്റിസ് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരുമിക്കുന്നതും പിന്നെ വേറെ മരുന്ന് കഴിക്കുന്നതിൽ വലിയൊരു റോൾ ഇല്ല ശരിക്കും പറഞ്ഞാൽ. It is not scientifically proven anywhere. അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് നേരത്തെ ആസ് ഏർലി ആസ് പോസിബിൾ ഒന്ന് അലോപ്പത്തിക് സർജനെ കൺസൾട്ട് ചെയ്ത്, ഓർത്തോപെഡിക് സർജന്, ഈ ഇങ്ങനത്തെ ഒരു എക്സ്പെർട്ടീസ് ഉള്ള ഒരു സർജനെ കൺസൾട്ട് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രഷൻ ഓഫ് ട്രീറ്റ്മെൻറ്റിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നേരത്തെ അവർക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് ട്രീറ്റ്മെൻറ്റ് നമുക്ക് നൽകാൻ പറ്റും.
അപ്പം ആ ഒരു പർട്ടിക്കുലർ പോയിന്റ് മനസ്സിലാക്കലാണ് നമ്മൾ സാധാരണ ജനങ്ങൾക്ക് ചിലപ്പോൾ വിട്ടുപോകുന്നത്. വേദന വരുമ്പോൾ വേദനയുടെ കാരണം ആദ്യം ഡയഗ്നോസ് ചെയ്യുക, എന്നിട്ട് വേദനയ്ക്കുള്ള ചികിത്സ കൊടുക്കുക.
യെസ്, അതെ,
ആ ചികിത്സയ്ക്ക് പല മെത്തേഡും ഉണ്ടാവും, അത് ഏത് വേണോ അവർക്ക് ഓപ്റ്റ് ചെയ്യാം.
മെത്തേഡ്. യെസ്,
പക്ഷേ അതിൽ ഏറ്റവും സയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തേഡ് ഓപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ആ ഒരു അറിവില്ലായ്മ പലർക്കുമുണ്ട്. ഇന്ന് മുട്ടുവേദന വരുമ്പോഴത്തേക്ക് കുറേ വേദന സംഹാരികൾ കഴിക്കുക, അല്ലെങ്കിൽ കുറേ പച്ചമരുന്നെടുത്ത് കഴിക്കുക, അത് ശരീരത്തിൻ്റെ മറ്റു അവയവങ്ങളെ ബാധിക്കാനുള്ള സാധ്യത കൂടുതൽ കാണുന്നുണ്ട്.
അതെ, ബാധിക്കും ഡെഫിനറ്റ്ലി. അതെ
ഡോക്ടർ, അതൊരു വളരെ ഇൻഫർമേഷനാണ്, പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഗുണപ്രദമായ ഒരു കാര്യം കൂടിയാണ്. കാരണം ഇന്ന് വേദന അനുഭവിക്കുന്ന ആ ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ 40s 50s അല്ലെങ്കിൽ 60s ആൾക്കാരായിരിക്കും. അവർക്ക് പല കൊമോർബിഡിറ്റീസ് ഉള്ള ആൾക്കാരായിരിക്കാം. So when they take pain killers, it may affect their kidney or liver.
അതെ. Short term pain killers are not a problem. പക്ഷേ ലോങ് ടേം ആയിട്ട് പലരും ഒരു 60 70s long term ആയിട്ട് പെയിൻ കില്ലേഴ്സ് കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ കിഡ്നി ആൻഡ് ലിവർ നന്നായിട്ട് ബാധിക്കും. അവർക്ക് വേറെ ഡിസീസൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.